അങ്ങനെ വിൻഷേട്ടൻ മലയ്ക്ക് പോണ ദിവസത്തെ അടുത്ത് വരിക കേട്ടാ. ഈ ശനിയാഴ്ചയാണേ പോണത്. ഇപ്പോഴും കുറെ പേര് ചോദിക്കുന്നുണ്ട് എന്നാ പോണെന്ന്. അപ്പൊ ഈ ശനിയാഴ്ചയാണ് കേട്ടോ വിൻഷേട്ടന്റെ വീടിന്റെ അടുത്ത വിളക്ക്. ആ വിളക്കിന്റെ അന്നാണ് ഇവര് പോവേ. അപ്പൊ ഞാൻ അതേ വേഗം രാവിലെ എനിക്ക് നമ്മുടെ ചോറിന്റെ പരിപാടികളിലേക്ക് കിടന്നു. പിന്നെ തേജുട്ടന് കൊണ്ടുപോകാനുള്ളത് മാത്രമായിട്ട് ആക്കണുള്ളൂ ഉച്ചത്തേക്ക്. അതുകൊണ്ട് തന്നെ കുറച്ച് ചോറ വെച്ചിട്ടുള്ളൂ. പിന്നെ അതേ നമ്മുടെ വഴുതനങ്ങ ആട്ട വറക്കണത്, പപ്പടും കുറച്ച് അച്ചാറും കൂടി കൊടുത്തയച്ച അവൻ ഉച്ചത്തേക്കായിട്ടോ. പിന്നെ വിൻഷേട്ടൻ അതേ രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇവര് പുതുക്കുളങ്ങരക്കാവ് അമ്പലത്തേക്കാട്ടോ പോണത്. ഇന്ന് അവിടുത്തെ വിളക്കാണ്. അപ്പൊ രാവിലെ അവിടെ പോയി തൊഴാനാട്ടാ. അപ്പൊ വിൻഷേട്ടന്റെ നാട്ടിലത്തെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട് കേട്ടോ. അവരെല്ലാവരും കൂടിയിട്ടാ പോണത്. ഞാൻ ചായക്ക് ഇന്ന് ഉണ്ടാക്കണത് പൂരിയാണ് കേട്ടോ. പൂരി നമ്മുടെ കൊള്ളി കുറച്ചും കൂടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ കൊള്ളി ഇഷ്ടം ഉണ്ടാക്കാന്ന് വിചാരിച്ച്. കൊള്ളിയാണെങ്കിൽ കുറച്ച് കല്ല് പോലത്തെ കൊള്ളിയായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ചിലത് മാത്രം കേട്ടോ. കാരണം ഇങ്ങനെ മൂപ്പ് കൂടിയത് കുറവുള്ളത് എന്നൊക്കെ പറയില്ലേ, അതിൽ പെട്ട എന്തോ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായി വേവിച്ച് എടുത്താലാണ് ആ കൊള്ളി വെന്ത് വരണുള്ളൂ. അപ്പൊ ഞാനത് മുതലാക്കണ്ടേന്ന് വിചാരിച്ചാട്ടാ കൊള്ളി ഇഷ്ടം ഉണ്ടാക്കാൻ നോക്കണത്. പിന്നെ നമ്മുടെ തേജു എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവനെ അതേ കുളിപ്പിച്ച് അവതേ ചായ കുടിക്കാനായിട്ടിരിക്കണത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ കൊള്ളിയുടെ ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഒരു വേറെ ചൊയയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ കൊള്ളിക്ക്. അങ്ങനെ ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ഒരു ഇഷ്ടം കൂടെ ഒപ്പിക്കട്ടെ ചെയ്ത്. പിന്നെ പൂരി ഇത് ഉണ്ടാക്കിയിട്ട് പൂരി പിന്നെ നമുക്ക് എപ്പോഴും പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. നല്ല പൊങ്ങി പപ്പടം പോലെ ഇങ്ങനെ പൊള്ളച്ച് തരണ പൂരി തന്നെയാട്ടോ കിട്ടുക. അങ്ങനെ അതെല്ലാം കൂട്ടിയത് ഞാനും ചായ കുടിക്കായിരുന്നു കേട്ടോ. വേറെ ഒന്നല്ല, നമുക്ക് ഇത് തന്നെയുള്ളൂ പണി. ഉച്ചത്തേക്ക് ഞാനും മിൻഷേട്ടനൊക്കെ നമ്മുടെ വെള്ളടികുന്ന് അമ്പലത്തിൽ പോയിട്ട് ഫുഡൊക്കെ കഴിക്കാന്നാട്ടോ വിചാരിക്കുന്നത്. അവിടെ വായന തുടങ്ങി നമ്മൾ അവിടെ ആകുമ്പോൾ നല്ല വൈബാട്ടാ. കാരണം വിൻഷേട്ടന്റെ വീടിന്റെ അവിടെയുള്ള അമ്പലാട്ടാ. അതുകൊണ്ട് നമ്മൾ ആ വായനയുടെ എല്ലാ ദിവസവും വായനയ്ക്ക് പോവുകയും ചെയ്യും. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ നിന്നാവേ. അതുകൊണ്ട് ഇപ്പൊ ഇവിടേക്ക് വന്നതിന് ശേഷം 2 ദിവസം 3 ദിവസമൊക്കെ ആയിട്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ നമ്മുടെ തേജ് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇന്ന് പഠിക്കാൻ പോയേക്കണത്. നന്നായി ചിരിച്ച് കളിച്ച് വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. അങ്ങനെ തേജ് പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാനും ഇതേ ഡ്രസ്സൊക്കെ മാറിയിട്ട് വിൻഷേട്ടനും ഉണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോയി പ്രസാദം വാങ്ങാനുള്ള ലൈനാണ് കേട്ടോ അത്. അപ്പം ഞാനും പോയിട്ട് പ്രസാദമൊക്കെ വാങ്ങിയിട്ടാ. പിന്നെ ഫുഡ് കൊടുക്കേണ്ട നേരായിരുന്നു. വിൻഷേട്ടൻ ദേ വിളമ്പണേന്റെ അവിടേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇനി വിൻഷേട്ടൻ വിളമ്പാനും കാര്യങ്ങൾക്കൊക്കെ നിൽക്കും. അത്യാവശ്യം തിരക്കുണ്ടാവാറുണ്ട് കേട്ടോ ഇവിടുത്തെ വായനയ്ക്ക്. കുറേ ആൾക്കാർ അടുത്തുള്ളവരും കുറേ അകലെ നിന്നുള്ളവരൊക്കെ വരാറുണ്ട് കേട്ടോ ഇവിടേക്ക്. അപ്പോൾ അതേ സാമ്പാറും ചോറും പിന്നെ കായും പയറും ഉപ്പേരിയും പപ്പടവും അച്ചാറും ഓലനും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വിസ്മയും ഇവരെല്ലാവരും ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇത് ഉച്ചത്തെ ഫുഡൊക്കെ അവിടെ നിന്ന് കഴിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം കൂടി വായന കേൾക്കാൻ അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ കുറച്ച് തിരക്കൊഴിയും കേട്ടോ ഉച്ചയായി കഴിഞ്ഞാൽ.
വലിപ്പം കൊണ്ടിരട്ടിക്കും ക്രൗഞ്ചവും കൊണ്ടു നിൽപ്പതാ ചുറ്റും പാലാഴി താൻ ദ്വീപിനകത്തായി ക്രൗഞ്ചപർവ്വതം ദ്വീപിൻ നാമം
അങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് പോട്ടെ ചെയ്ത്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.